സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ Hema committee report, justice Hema committee report സർക്കാർ പുറത്തുവിട്ടത്. പുറത്തുവിട്ടതു തന്നെ മാധ്യമങ്ങളുടെയും മറ്റുമൊക്കെയുള്ള നിരന്തര ശ്രമഫലമാണ് അത് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. ഇവിടെ സർക്കാരിൻ്റെ ഈ കാര്യത്തിലുള്ള നയം വളരെ വ്യക്തമാണ്. ഇത്രയും വലിയ ഒരു സംഭവ വികാസങ്ങൾ സിനിമാ ലോകത്ത്, മലയാള സിനിമാ ലോകത്ത് നടക്കുന്നുണ്ടെന്നും സ്ത്രീകൾക്കെതിരെ അതിശക്തമായ പീഡനങ്ങളും സെക്സ്വൽ അബ്യൂസ്മെന്റും ഒക്കെ നടക്കുന്നുണ്ടെന്നും പുറത്തു വന്നതിന് ശേഷവും സർക്കാരുകൾ എന്തു ചെയ്യും എന്നാണ്, എന്താണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമെന്നാണ് ചിലർ ചോദിക്കുന്നത്. ഇവരൊക്കെ കുടുങ്ങുമോ എന്ന് ചോദിക്കുന്നവരോട് സർക്കാരിൻ്റെ നയം പണ്ടേ വളരെ വ്യക്തമാണെന്ന് മാത്രമാണ് ഒറ്റവാക്കിൽ പറയാനുള്ളത്. കാരണം നമുക്കറിയാം, എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്? ഒരു നടിയെ ആക്രമിക്കപ്പെടുകയും ആ നടി ആക്രമിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ അമ്മയിലുള്ള മലയാള സിനിമയിൽ അഭിനയിക്കുന്ന നടിമാർ ചേർന്ന് ഒരു സംഘടന രൂപീകരിക്കുകയും അവരുടെ നേതൃത്വത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ട ഞങ്ങളുടെ അഥവാ സ്ത്രീകളായ നടിമാർക്ക് സിനിമയിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും മറ്റ് കാര്യങ്ങളും സർക്കാർ പഠിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തിത്തരണമെന്ന് ഇവർ ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഇത്തരത്തിലൊരു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി, മൂന്നംഗ സംഘമുള്ള ഒരു ഹേമ കമ്മിറ്റി രൂപീകരിക്കുകയും ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു അന്വേഷണം നടക്കുകയും ചെയ്തത്. അപ്പോൾ തന്നെ നമുക്കറിയാം, ഈ ഒരു കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ട് ഒരു പരിഹാരം കാണാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയതെന്നിരിക്കെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിൽ സമർപ്പിച്ചിട്ട് 4.5 വർഷത്തോളം സർക്കാർ അതിന്മേൽ അടയിരുന്നല്ലാതെ ഒന്നും ചെയ്തില്ല. എന്തോ ഒരു ദുരൂഹത ഇതിൽ തന്നെ ഇല്ലേ? കാരണം ഇവിടെ ഒരു റിപ്പോർട്ട് വരികയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി സർക്കാർ അതിൻ്റെ മേൽ സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഒന്നുമില്ലെങ്കിൽ പോലും ആ റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ, ജനങ്ങൾക്ക് മുന്നിൽ സർക്കാർ തുറന്നു വെക്കപ്പെടണം. ആരാണ് ഈ വേട്ടക്കാരെന്ന് വിളിച്ചു പറയണം. ഇവിടെ ഇരകളുടെ പേരുകളല്ലേ പറയണ്ട എന്ന് പറയുന്നത്. നമുക്കറിയാം, എപ്പോഴും ഇത്തരത്തിലുള്ള പല പീഡനങ്ങളും മറ്റുമൊക്കെ നടക്കുമ്പോൾ ഇരകളുടെ പേരുകൾ ഹൈഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ നിയമത്തിന്റെ ഭാഗമാണ്. തികച്ചും വേട്ടക്കാരന്റെ പേര് പറയാത്ത ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടേയില്ല. ഏത് മേഖലയിലാണെങ്കിലും വേട്ടക്കാരന്റെ പേര് പത്രമാധ്യമങ്ങളിൽ ഏത് നേതാവാണെങ്കിലും അത് കാണുക തന്നെ ചെയ്യും, അത് വരിക തന്നെ ചെയ്യും. എന്നാൽ സർക്കാർ കൃത്യമായി അവരെ വേട്ടക്കാരുടെ പേരുകൾ പൂഴ്ത്തിവെക്കുന്നു എന്ന് വേണം ഈ വിഷയത്തിൽ പറയാൻ. സർക്കാർ ഈ അന്വേഷണം നടത്തിയത് എങ്ങനെയാണ്? ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള എല്ലാ അന്വേഷണങ്ങളും നടക്കുന്നത്. സർക്കാരിന്റെ ചെലവിൽ നടന്ന ഈ അന്വേഷണം കൊണ്ട് എന്ത് ഉപകാരം കിട്ടി? ഒരു ഉപകാരവും ഇതുവരെയും നടന്നില്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും പറയുന്നത് ആരെങ്കിലും പരാതിയുമായി വരട്ടെ എന്നാണ്. പിന്നെ എന്തിനായിരുന്നു ഈ അന്വേഷണം? അന്ന് തന്നെ പറഞ്ഞാൽ പോരെ, പരാതിയും ആരെങ്കിലും എഴുതിത്തരൂ. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പീഡനങ്ങളും മറ്റുമൊക്കെ നടക്കുന്ന സമയത്ത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതവരുടെ തൊഴിലിനെയും അവരുടെ ഭാവിയെയും പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളായതുകൊണ്ട് ബാധിക്കുന്നത് കൊണ്ടാണ് ഒരാളും പരാതിയുമായി പരസ്യമായി മുന്നോട്ട് വരാത്തത്. നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ സാധാരണ രീതിയിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ കംപ്ലൈന്റിന്റെ മേലിൽ ആക്ഷൻ ഉണ്ടാകുന്നതിന് മുമ്പേ പത്രമാധ്യമങ്ങളിൽ അത് പരസ്യപ്പെടുക എന്നത് നമ്മുടെ നാട്ടിലെ ഒരു രീതിയാണ്. അത്തരത്തിലുള്ള രീതിയെയും മറ്റുമൊക്കെ ഭയന്നുകൊണ്ടാണ് നടിമാർ പ്രത്യേകം സംഘടിക്കുകയും WCC എന്ന സംഘടന രൂപീകരിക്കുകയും സർക്കാരിനോട് ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തതെങ്കിൽ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം സർക്കാർ പരമാവധി അത് പൂഴ്ത്തിവെക്കുവാനും ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുവാനും ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ശരി. ആ ഒരു പൂഴ്ത്തിവെപ്പിൽ തന്നെ, ആ ഒരു ഫ്രീസറിൽ വെപ്പിൽ തന്നെ സർക്കാരിന്റെ നയം വളരെ വ്യക്തമാണ്. ഒരിക്കൽ കമ്മിറ്റിക്ക് മുന്നിൽ രേഖാപരമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ പീഡിപ്പിക്കപ്പെട്ട ഈ നടിമാരും സ്ത്രീകളും ഒരിക്കൽ കൂടി മുന്നിലേക്ക് വന്നുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് പറയണമെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. എന്തൊരു വിവരമില്ലായ്മയാണ്! കുത്തി നോവിക്കുന്ന രീതിയിലല്ലേ പലപ്പോഴും പറയുന്നത്. ഒരു ഇരയാക്കപ്പെട്ട സ്ത്രീ ഒരിക്കൽ പറഞ്ഞ കംപ്ലൈന്റ് വീണ്ടും തുറന്നു പറയണമെന്ന് പറയുന്ന രീതി എത്ര അപകടകരമാണ്. ഇവിടെ പണവും ശക്തിയുമുള്ളയാൾ ഭരിക്കപ്പെടും എന്ന് നമ്മുടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ തുറന്ന് പത്രമാധ്യമങ്ങളോട് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഓരോ നാടും അങ്ങനെ ആ നാട്ടിലെ പണക്കാർ ഭരിച്ചാൽ പോരെ? ഇവിടെ എന്തിനാണ് ഇത്തരത്തിലൊരു സർക്കാർ? നമുക്കറിയാം, ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഒരു സർക്കാർ ജനങ്ങളുടെ ആ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പണമുള്ളവൻ്റെയും പണമില്ലാത്തവൻ്റെയും എല്ലാവർക്കും നീതി കിട്ടിയെന്ന് ഉറപ്പുവരുത്തൽ ആ സർക്കാരുകളുടെ, ആ രാജ്യത്തെ നിയമവ്യവസ്ഥകളുടെ ഉത്തരവാദിത്തമാണെങ്കിൽ ഒരു പാവപ്പെട്ട ഒരാൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നോ മറ്റോ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യുന്നതിന് മുമ്പ്, അത്തരത്തിലൊരു ആരോപണം ഉണ്ടാകുന്നതിന് മുമ്പ് കേസെടുത്ത് അയാളെ ജീവിതം തന്നെ നശിപ്പിച്ചു കളയുന്ന ഒരു സംവിധാനമാണ് ഈ സ്ത്രീ പീഡനത്തിന്റെയും മറ്റുമൊക്കെ വിഷയത്തിൽ ഇവിടെ നടക്കുന്നതെങ്കിൽ, ഈ സിനിമാ ലോകത്ത് ഇത്രയും വലിയ ഒരു വലിയ അധോലോകവും ഇത്രയും വലിയ ഒരു പവർ ഗ്രൂപ്പും ഇത്രയും വലിയ ഒരു പീഡനവുമൊക്കെ എന്നും തുടർന്ന് നടന്നുകൊള്ളട്ടെ എന്നാണോ സർക്കാരിന്റെ നയം? അല്ലെങ്കിൽ ഈ പറഞ്ഞ അതിശക്തിയുള്ള സാമ്പത്തികമായി വളരെ മുന്നിൽ നിൽക്കുന്ന, നമ്മുടെ മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ശക്തിയും ബലവും പണവുമുള്ള ഈ ആളുകൾ നമ്മുടെ കേരള സർക്കാരിനെ വരെ, സിനിമാ ലോകത്തെ മാത്രമല്ല കേരള സർക്കാരിനെ വരെ നിയന്ത്രിക്കുന്നു എന്ന് വേണമോ കരുതാൻ? അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ പിണറായി വിജയന്റെ മന്ത്രിസഭയിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ടോ? അവർ രാജിവെക്കേണ്ടി വരുമോ? അത് CPM-നെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ? ഇപ്പോൾ നടക്കുന്ന മന്ത്രിസഭയെ ഏത് രീതിയിലാണത് ബാധിക്കുക എന്നൊക്കെയുള്ള സംശയങ്ങൾ പലപ്പോഴും വരും. ഏത് ഉന്നതനാണ് ഈ റിപ്പോർട്ടിലെ ഏറ്റവും വലിയ കള്ളൻ എന്നൊക്കെയുള്ള ഈ വേട്ടക്കാരൻ ആരാണ്? ജനങ്ങൾക്ക് മുന്നിൽ നല്ലത് ചമഞ്ഞ് നടക്കുന്ന വേട്ടക്കാരൻ ആരാണെന്ന് വളരെ കൃത്യമായി ജനങ്ങൾക്ക് സംശയമുണ്ട്. നമുക്കറിയാം, ഇന്ന് ജഗദീഷ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് തുറന്ന ഒരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹത്തിന്റെ അഭിപ്രായം, സർക്കാർ പറയുന്നത് പോലെ ആരെങ്കിലുമായി കംപ്ലൈന്റ് വരട്ടെ, അങ്ങനെ വരട്ടെ, ഇങ്ങനെ വരട്ടെ എന്നൊക്കെ പറയുന്നത് ഒട്ടും ശരിയല്ല. ആരാണോ ഇത്തരത്തിൽ ചെയ്തത് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. പിന്നെ ചിലർ ചോദിക്കുന്നു, അത് അവിടെയില്ലേ, സിനിമയിൽ മാത്രമാണോ, മാധ്യമങ്ങളിലില്ലേ, ചാനലുകളിൽ അത്തരത്തിൽ നടക്കുന്നില്ലേ, പത്രമാധ്യമങ്ങളുടെ ഓഫീസിൽ നടക്കുന്നില്ലേ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ നടക്കുന്നില്ലേ, പല കമ്പനികളിലും നടക്കുന്നില്ലേ, സിനിമയിൽ മാത്രമാണോ എന്ന് ചോദിക്കുന്നതിലും യാതൊരു അർത്ഥവുമില്ല. ഇവിടെ ഈ കമ്മിറ്റി മുന്നോട്ട് വെച്ചത് സിനിമയിലെ പ്രശ്നങ്ങളാണ്. അപ്പൊ സർക്കാർ പരിഹരിക്കേണ്ടത് സിനിമയിലെ ഈ പ്രശ്നമാണ്. അവിടെ എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതും കൂടി സർക്കാർ പരിഹരിക്കേണ്ടിയിരിക്കുന്നു. ഇത്ര തുറന്നുകൊണ്ട് നമുക്കറിയാം, ഒരു നടി മൊഴി കൊടുക്കുന്നത് എല്ലാ രേഖകളും മുന്നിൽ വെച്ചുകൊണ്ടാണ്. അപ്പാടെ ഒരു ആരോപണമല്ല, തെളിവുകൾ സഹിതം പലപ്പോഴും പല ക്ലിപ്പുകളും വാട്സപ്പ് ചാറ്റുകളുമൊക്കെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് എഴുതി വാങ്ങിച്ച് ഒപ്പിടിച്ച രേഖാപരമായ ഒരു സംഭവമാണ് ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത്. അതിൽ നിന്ന് തന്നെ പുറത്തുവിടുന്ന സമയത്ത് സർക്കാർ പല പേജുകളും പുറത്തുവിടാതെ മാറ്റിവെക്കപ്പെട്ടു. എന്തിനാണ് ഇത്രയും പേജുകൾ സർക്കാർ മുക്കിയത്? വേട്ടക്കാരുടെ പേര് മുക്കാനല്ലേ? ഇരകളുടെ പേര് ഇതിലില്ല എന്ന് എന്തായാലും അറിയാം, അത് ഉണ്ടാവത്തേയില്ല. പിന്നെ വേട്ടക്കാരുടെ പേരുകൾ മുക്കാൻ വേണ്ടിയാണോ എന്ന് ജനങ്ങൾക്ക് സ്വാഭാവികമായും സംശയിക്കാം. അല്ലെങ്കിൽ എന്തിനാണ് വേട്ടക്കാരെ അറിയിക്കുന്ന വിധത്തിലുള്ള പരാമർശങ്ങളാണോ ഇതിലുണ്ടായിരുന്നത്? സർക്കാർ ആരെയാണ് സംരക്ഷിക്കാൻ പോകുന്നത്? നമ്മുടെ സർക്കാരുകൾ ഇത്തരത്തിൽ ഇത്രയും വലിയ ഒരു സംഭവ വികാസം, ഇത്രയും വലിയ ഒരു പീഡനം, ഇത്രയും വലിയ ഒരു ഒരിക്കലും നടക്കാൻ പറ്റാത്ത സംഭവം മലയാള സിനിമക്കുള്ളിൽ, ആ ഇൻഡസ്ട്രിക്കുള്ളിൽ, ഈ തൊഴിലിടങ്ങളിൽ നടന്നിട്ട് അതിനെ ആരും അറിയിക്കാതെ വെക്കുകയും അതിനെതിരെ യാതൊരു നടപടിയും എടുക്കുകയും ചെയ്യാത്ത രീതിയിൽ വലിയ വേട്ടക്കാരെ സംരക്ഷിക്കുന്ന ഈ നിലപാട് ഒരു സർക്കാരിന് ചേർന്നതാണോ എന്ന് ഏതെങ്കിലും ഒരാൾ ചോദിച്ചാൽ എത്ര നല്ല ചോദ്യമാണത്. ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു ചോദ്യമാണത്. ഈ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഈ റിപ്പോർട്ട് പുറത്തു വരുന്ന രീതിയും സർക്കാരിൻ്റെ പേജ് മുക്കലും 4.5 വർഷത്തെ അടയിരുത്തവും ഒക്കെ കണ്ട നല്ലവരായ നമ്മുടെ മാധ്യമങ്ങളിലെയും മറ്റും അതുപോലെ സിനിമാ രംഗത്ത് തന്നെയുള്ള നല്ലവരായ ആളുകൾ അവർ പ്രതികരിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനാണ് സർക്കാർ ജനങ്ങളുടെ ഈ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയൊരു അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തതെന്ന് ജനങ്ങളോട് കൃത്യമായി വിവരിക്കേണ്ട ഉത്തരവാദിത്തം സാംസ്കാരിക മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമുണ്ട്, ആഭ്യന്തരമന്ത്രിക്കുമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം വിടാ. നമുക്ക് വീണ്ടും കാണാം.